അപ്പോൾ നമ്മളിന്ന് എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെ വെള്ളം ഒഴുകിപ്പോവും. അത് കുളത്തിൽ നിന്ന് വെള്ളം നിറഞ്ഞത് ഒഴുകി വീടിൻ്റെ അടുത്തു കൂടെയാണ് പോണത്. വീട്ടിലേക്കുള്ള വഴിയാണ് ഇത്, വീട്ടിലേക്കുള്ള വഴിയാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഫുള്ള് ഉറവാണ്. അപ്പോൾ ഈ വഴിയിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ആകെയുള്ളൊരു വഴി. ഇത് കൂടെ എന്താ വെച്ച് കഴിഞ്ഞാൽ പുഴയിൽ നിന്ന് ഈ വെള്ളം കുളത്തിൽ നിന്ന് ഒഴുകി വന്ന് ഈ വെള്ളം നേരെ പുഴയ്ക്കാണ് പോകുന്നത്. ഈ പുഴയിൽ നിന്ന് അപ്പോൾ മീനുകളൊക്കെ ഈ വഴിക്ക് വരും. മഴയൊക്കെ നല്ല മഴ പെയ്യുമ്പോൾ ഇപ്പോൾ മീനൊക്കെ കയറി കയറി വരും. ഇപ്പോൾ വെള്ളം അത്യാവശ്യം കുറഞ്ഞു, എന്നാലും മീനുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പരലുകളും അത്യാവശ്യം ചെറിയ ചെറിയ മീനുകളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ആദ്യം വന്നിട്ട് ഇത് കണ്ടിട്ട് ഇപ്പോൾ അവന് മീൻ പിടിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കാൻ ഒരു കുറച്ച് ടൈം അപ്പോൾ അവൻ്റെ കൂടെ എന്നാൽ മീൻ പിടിച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളിങ്ങനെ ചാലുകൂടെ ഒക്കെ നോക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയയാണ്. അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ മീനുകളുണ്ട്. അപ്പം അന്ന് ചെറിയൊരു മീൻ പിടുത്തമാണെന്ന് കരുതി, അല്ലെങ്കിൽ ഞങ്ങൾ പുഴയിലാണ് വന്നു കഴിഞ്ഞാൽ പുഴയിൽ നിന്നൊക്കെയാണ് മീൻ പിടിക്കൽ. ഇതിപ്പോൾ അവന് കളിക്കാൻ വേണ്ടിയിട്ടോ, കളിക്കാൻ അല്ല തിന്നാൻ വേണ്ടിയിട്ടുള്ള മീൻ പിടുത്തമൊന്നുമല്ല കേട്ടോ, ഇത് കളിക്കാൻ വേണ്ടിയിട്ടുള്ള വെറുതെ അവന് കളിക്കാൻ കുറച്ച് മീനുകൾ പിടിച്ചെടുക്കുക. അവൻ കുറച്ച് നേരം ബക്കറ്റിലൊക്കെ വെക്കും, അതൊക്കെ നോക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അവനെ കിണറ്റിൽ കൊണ്ട് ഇടും. അല്ലാണ്ട് വേറൊന്നുമല്ല. അവനവിടെ ഇരുന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് കളിക്കുകയാണ്. കുറേ നേരമായി വിളിക്കണം, മീൻ പിടിച്ചായോ മീൻ പിടിച്ചായോ മീൻ പിടിച്ചായോ എന്ന് പറഞ്ഞാൽ. എന്തായാലും പിടിക്കണം, പിന്നെ തോർത്തെടുക്കണം, രണ്ടാൾ വേണം കോരണമെങ്കിൽ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് പോയി നോക്കി, അവൻ വിളിച്ചപ്പോൾ മീനുകളൊക്കെ കണ്ടു. അപ്പോൾ പിടിക്കണം. അപ്പോൾ ഒറ്റയ്ക്ക് എന്തായാലും പറ്റില്ല, അവനെ കൊണ്ടും പറ്റില്ല, ഒരാളും കൂടി വേണം. അപ്പോൾ അനിയനെ വിളിക്കാമെന്ന് കരുതിയിട്ട് നിൽക്കണം. അനിയൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ പിടിക്കാം. അപ്പോൾ രണ്ടാളും കൂടി ഇനി കോരി പിടിക്കാനുള്ള പരിപാടിയാണ്. ചാലുകൂടെ കോരുക, ചാലുകൂടെ അവിടെ ഇവിടെ അവിടെ ഇവിടെ കോരി കഴിഞ്ഞാൽ മീൻ കിട്ടും. ഞങ്ങളിവിടെ മീൻ കോരുകയാണ്. അവിടെ കുറച്ച് പരലോളുണ്ട്, അപ്പം അതിനെ പിടിക്കാൻ. മീൻ കിട്ടിയെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനകത്ത് അത്യാവശ്യം മീനുണ്ട് തോന്നുന്നു. നമുക്കത് കൊട്ടി നോക്കാം. കുറേ ചപ്പും മണ്ണും ഇതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പരൽ ഉണ്ട്. അങ്ങനെ കുറേ പരലോളയും മീനുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പം 2-3 പേരിലോളം അങ്ങനെ കിട്ടി നമുക്ക്. നമ്മൾ ബക്കറ്റിലിട്ടുണ്ട്. അപ്പം ഇനിയും പിടിക്കാം. അത്യാവശ്യം വലിപ്പമുണ്ട് കണ്ടോ. ചാല വീടിൻ്റെ മുന്നിൽ കൂടെ പോകണം, ചാല കണ്ട് കാര്യമില്ല, മീനൊക്കെ ഉണ്ട്. മഴക്കാലമാക്കി നല്ല വെള്ളം ഒഴുകുമ്പോൾ നല്ല വലിയ വലിയ മീനുകളൊക്കെ വരും കുളത്തുനിന്ന്. കുളത്തേക്ക് മീൻ കയറും, അതുപോലെ കുളത്തിലുള്ള മീൻ പുഴയ്ക്ക് ഇറങ്ങി പോകും ഈ വഴി. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം മീനുള്ള ഓരോ കോരലിനും ഓരോ കോരലും മീനുണ്ട് ചാല് കൂടെ പോകും. അപ്പോൾ ആദ്യം ഫുള്ള് ഹാപ്പിയാണ്. ഇപ്പം മീൻ കിട്ടി തുടങ്ങിയപ്പോൾ അമ്മക്കൊരു ആവേശമായി, ഇനിയും പിടിക്കണമെന്നായി. അപ്പം ഞങ്ങൾ ചാല് കൂടെ തലങ്ങും വിലങ്ങും മീൻ പിടിക്കുകയാണ്. തലങ്ങും വിലങ്ങും ഞങ്ങൾ പിടിക്കാനുള്ള പരിപാടി ഉണ്ടാവും. ഇതൊക്കെ ഒരു കുഞ്ഞു കാലത്ത് നമ്മൾ പിടിച്ചേരുന്നതിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. അതേപോലെ അപ്പം മക്കൾ നമ്മുടെ ഇത് ചോദിക്കുമ്പോൾ അവരുടെ തലമുറയ്ക്ക് ഇങ്ങനെ ചളിയിൽ ഇറങ്ങി കോരി ഒക്കെ മീൻ പിടിക്കുന്ന ആ ഒരു ഇതൊക്കെ പണ്ടുണ്ടായ സംഭവം. ഇപ്പൊന്നും ആരും ചളിക്ക് ഇറങ്ങില്ല. വീടിൻ്റെ പുറത്തേക്ക് ആർക്കും ഇറങ്ങില്ല. ഇങ്ങനെ ചളി പോവുകയെ, മീൻ കോരുകയെ, മീൻ പിടിക്കുകയെ, ഇങ്ങനെയുള്ള പഴയ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മളൊക്കെ ചെയ്തു തരുന്ന ആ ഒരു എൻ്റർടൈൻമെൻറ്റാണ് ഇതൊക്കെ പണ്ട്. മീൻ പിടിക്കൽ, പാടത്തു കൂടെ പോകൽ, പുഴയിൽ കൂടെ പോകൽ, തോട്ടിൽ കൂടെ പോകൽ, കുളത്തിൽ പോക്ക്. അപ്പം ഇതൊക്കെ അവർക്കും നമ്മളിങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഒരു തലമുറ. അങ്ങനെയൊക്കെ നമ്മളൊക്കെ പഴയ കാലഘട്ട ഓർമ്മകളൊക്കെയാണ് ഇതൊക്കെ. നാട്ടിൽ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഡൽഹിയിലാകുമ്പോൾ ഇങ്ങനെയൊന്നും പിടിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഡൽഹിയിലാണ്, ഒരു മാസമൊക്കെ ലീവിന് വരുള്ളൂ. 2-3 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ നാട്ടിൽ വരുള്ളൂ. അപ്പോൾ ഈ അവിടെ ഒന്നും ഇങ്ങനെയുള്ള ഇതൊന്നുമില്ല. അവിടെയൊക്കെ ഫ്ലാറ്റിൽ ഇങ്ങനെ ഇരിക്കണു, പുറത്തിറങ്ങണു, ജസ്റ്റ് വാക്ക് ചെയ്യണു, പാർക്കിൽ പോകണു, വരുന്നു. ഈ നാട്ടിൽ ഈ ചളിയും മണ്ണിൽ കൂടെയും കളിച്ച് ഉള്ള ആ ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നും ആർക്കുമില്ല. ഒന്നാമത് ഇപ്പൊക്കെ ചളിയിൽ മണ്ണിലൊന്നും ആരും ഇറങ്ങില്ല, ഒക്കെ ഭയങ്കര പൊല്യൂട്ടഡ്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമല്ല, ഇത് കുളത്തിൽ നിന്ന് വരുന്ന ഫ്രഷ് വെള്ളമാണ്. അല്ലാണ്ട് ചളി പറഞ്ഞ ഓടയൊന്നുമല്ല കേട്ടോ. ആരെങ്കിലും ആരും വീട്ടിൽ നിന്ന് വരുന്ന ഓടയും വെള്ളമൊന്നും ചളിയൊന്നുമല്ല, ഇത് ഫ്രഷ് കുളത്തിൽ നിന്ന് വരുന്ന വെള്ളമാണ്. മനസ്സിലായി? ഇത് നേരെ പോയിട്ട് പുഴയ്ക്കാൻ പോകണം, അല്ലാണ്ട് ഇതിനകത്ത് മലിനം ഗിലിനൊന്നുമില്ല. വെള്ളം തന്നെ എത്ര തെളിവോ നോക്ക്. അപ്പോൾ ഭയങ്കര ഒരു എൻ്റർടൈൻമെൻ്റ് ആയി ഞങ്ങൾക്ക്. ഞങ്ങൾ അത്യാവശ്യം മീനുകൾ പിടിച്ചു. ഒരു 10-15 മീനോളം ഞങ്ങൾ പിടിച്ചു. അത്യാവശ്യം വലുപ്പമുള്ള സൈസുള്ള മീനുകളെ പിടിച്ചു ഞങ്ങൾ.